ഇന്ന് നമ്മൾ munroe island ലേക്ക് റിസോർട്ടിലാണ്. tour പാക്കേജിലാണ് നമ്മളിവിടെ എത്തിയത്. പെർ ഹെഡ് 1250 രൂപയാണ്. അതിനും മാത്രമൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെയാണ് ഉത്തരം. 8:30-യോടുകൂടി ഞങ്ങളിവിടെ എത്തി. ഫ്രഷപ്പിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. AC റൂമുകൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. നമുക്ക് നല്ല റിലാക്സ് ആയി തന്നെ ഇവിടെ ഇരിക്കാൻ പറ്റും. ഒന്ന് ഊഞ്ഞാലാടണമെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. എല്ലാവരും ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും 9 മണിയായിരുന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ചിലരൊക്കെ വിശപ്പ് കൊണ്ട് ഓടുന്നുണ്ട്. പക്ഷേ ക്യാമറ കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അല്പം സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മൊത്തം 24 പേരാണ് ഇവിടെ വന്നത്. thiruvananthapuram ത്തും ആലപ്പുഴയിലുമൊക്കെ ഉള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന നല്ലൊരു ഡെസ്റ്റിനേഷനാണ് munroe island. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കലാപരിപാടികളിലേക്ക് കടക്കാം. ആദ്യത്തേത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും നമുക്ക് യഥേഷ്ടം കഴിക്കാം. അപ്പവും കപ്പയും വെജ് കറിയും ഇറച്ചിയും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കഴിക്കാം. നല്ല രുചികരമായ ഭക്ഷണം തന്നെയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ നേരെ പോയത് roof ബോട്ടിങ്ങിനാണ്. എല്ലാവരും നല്ല ത്രില്ലിലാണ്. 2 മണിക്കൂർ നീണ്ട boating ആണ്. ഇത് വിരസമാകുമോ എന്ന ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാ മുൻവിധികളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് ആസ്വാദികരമായ ഒരു യാത്ര നമുക്ക് ലഭിച്ചു. ആദ്യമൊക്കെ എല്ലാവരും കാഴ്ചകൾ കണ്ടിരുന്നെങ്കിലും പിന്നീട് അന്താക്ഷരിയും കലാപരിപാടികളുമൊക്കെയായി ഞങ്ങളുടെ യാത്രയുടെ രസം കൂടിക്കൂടി വന്നു.
അവൻ മുങ്ങി ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാ.
കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ പൂക്കാലം. ബാക്കി അറിഞ്ഞൂടാ.
മാണിക്കക്കല്ലാൽ മീനുമേനേ മാമണിക്കൊട്ടാരം, താഴ്ത്തടച്ചാൽ തനി തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കണ്ണാടി വെച്ച് ഫോട്ടോ എടുക്കേണ്ടവർക്ക് കണ്ണാടി ഇവിടെ നൽകുന്നതാണ്. വെറും 50 രൂപ മാത്രം.
വിനീതേട്ടന്റെ ഈ ഒരു കോമഡിയോടുകൂടി ഞങ്ങൾ കലാപരിപാടികളൊക്കെ പിരിച്ചുവിട്ട് വഴിയോര കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴയോ വെയിലോ ഇല്ലാതെ തെളിഞ്ഞൊരു അന്തരീക്ഷം. ഇവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. ഈ പാലം രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ യാത്രയിൽ മണിക്കൂറുകളുടെ ലാഭമുണ്ടാകും. ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നത് ഇതുപോലുള്ള ജങ്കാർ സർവീസുകളെയാണ്. ഇവിടുന്ന് കൊല്ലത്തേക്ക് ജലമാർഗം 14 കിലോമീറ്ററും റോഡ് മാർഗം 25 കിലോമീറ്ററുമാണുള്ളത്. ഇതാണ് പെരുമൺ പാലം. 1988 ജൂലൈ 8-ന് ഇവിടെയാണ് പെരുമൺ ദുരന്തമുണ്ടായത്. കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്കും തിരിച്ചുമുള്ള ട്രെയിൻ സർവീസുകൾ ഈ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഞങ്ങളുടെ യാത്ര ഏകദേശം പകുതിയായിരിക്കുന്നു. ഇവിടുത്തെ kandal കാടുകളാണ് ഞങ്ങളുടെ destination. ഞങ്ങൾക്ക് മുമ്പ് വേറൊരു boat അവിടെ എത്തിയിട്ടുണ്ട്. വേറെ ലെവലാണ് ഇവിടുത്തെ സീനറി. സാമ്പ്രാണിക്കൊടിയിലുള്ളതുപോലെ തന്നെ നമുക്കിവിടെയും വെള്ളത്തിലിറങ്ങാം. കാണുമ്പോൾ ആഴമേറിയ പ്രദേശമായി തോന്നുമെങ്കിലും ഇവിടെ ഒട്ടും ആഴമില്ല. മുട്ടോളം വെള്ളം മാത്രമേ ഇവിടെയുള്ളൂ. അങ്ങനെ ഞങ്ങൾ kandal കാടിൽ എത്തിയിരിക്കുകയാണ്. ഓരോരുത്തരായി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങി.
നല്ല തണുത്ത വെള്ളമായിരുന്നു. വന്നിറങ്ങിയ പാടെ തന്നെ എല്ലാവരും കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കയറി ഫോട്ടോ എടുക്കുവാൻ തുടങ്ങി. single ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസുമായി ഒരുപാട് ഫോട്ടോസ് ഞങ്ങൾ എടുത്തു. നമ്മളൊരു യാത്ര പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള ഓർമ്മകൾ ഈ ഫോട്ടോകളാണ്. ഒരു ദിവസത്തെ യാത്രയ്ക്ക് പറ്റിയൊരു സ്ഥലമാണ് മൺറോത്തുരുത്ത്. ഇപ്പോൾ സമയം ഏകദേശം 11:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയിട്ട് ഏകദേശം അരമണിക്കൂർ ആയിരിക്കുന്നു. ഇനി തിരികെ റിസോർട്ടിലെത്തി ലഞ്ചിന് ശേഷം ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മുടെ വിനീതേട്ടൻ പറഞ്ഞ 50 രൂപയുടെ കണ്ണാടിക്കുള്ള അടിപിടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഫോട്ടോകൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേരുകളിൽ നിന്ന് സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കാൽ നനഞ്ഞിരിക്കുമ്പോൾ ഇതിനുള്ള സാധ്യത ഏറെയാണ്. അല്പം റിസ്ക് ആണെങ്കിലും എല്ലാവരും ഏന്തി വലിഞ്ഞു കയറി. ഈ കായലിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. അഷ്ടമുടി കായലാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്നതിനടുത്താണ് അഷ്ടമുടി കായലിൽ കല്ലടയാർ വന്നു ചേരുന്നത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ദ്വീപിന് ഈ പേര് ലഭിച്ചത്. ഫോട്ടോഷൂട്ട് മതിയാക്കി നമ്മൾ കണ്ടൽക്കാടിനോട് വിട പറയുകയാണ്. മൺറോ തുരുത്തിലെ പ്രധാന കൃഷികൾ തെങ്ങും നെല്ലും മത്സ്യവുമാണ്. കൃഷി, മത്സ്യബന്ധനം, കയറുപിരി, വിനോദസഞ്ചാരം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് പെരുമൺ പാലത്തിലൂടെ ട്രെയിൻ പോകുന്നത് കാണുവാൻ കഴിഞ്ഞു. ടൈറ്റാനിക്കിൽ നിൽക്കുന്നത് പോലെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുവാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ അപ്പോഴേക്കും ട്രെയിൻ വന്നു. പിന്നെ ട്രെയിനെ തൊട്ട് തലോടുന്നത് പോലെ ഒരു ഫോട്ടോ എടുത്തു. ഇങ്ങോട്ട് വന്ന അതേ വഴിയിൽ കൂടി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എന്നാലും കാഴ്ചകളൊന്നും വിരസമായി തോന്നിയില്ല. എല്ലാവരും വെളിയിലേക്ക് നോക്കി കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഈ ഒരു കായലിനെയും തുരുത്തിനെയും ചുറ്റിപ്പറ്റി ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. വള്ളം തുഴഞ്ഞും boat സർവീസ് നടത്തിയും ഭക്ഷണം പാചകം ചെയ്തും അവർ നമുക്ക് നല്ല ആതിഥ്യം പകർന്നു തരുന്നു. ഇതിലൂടെ അവർക്ക് നല്ലൊരു വരുമാനവും നമുക്ക് മനസ്സിന് ഉല്ലാസവും ലഭിക്കുന്നു. ജീവിത സാഹചര്യങ്ങൾ കുറവായതിനാൽ ഇവിടുന്ന് ഒരുപാട് ആളുകൾ പലായനം ചെയ്യുന്നുണ്ടെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. നല്ലൊരു ആശുപത്രിയുടെ അഭാവവും റോഡ് ഗതാഗതം ഇല്ലാത്തതുമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ. ഇവിടുത്തെ പെരിങ്ങാലം എന്നൊരു ദ്വീപിൽ ആംബുലൻസായി പ്രവർത്തിക്കുന്നത് പോലും ബോട്ടുകളാണ്. തിരികെ റിസോർട്ടിലെത്തി ഞങ്ങൾക്ക് പുതിയൊരു ആക്ടിവിറ്റി കിട്ടി. എൻ്റെ കുറെ കാലമായുള്ള ആഗ്രഹമായിരുന്നു ചൂണ്ടയിട്ട് മീൻ പിടിക്കുക എന്നുള്ളത്. ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെയുള്ള സ്റ്റാഫുകൾ വളരെ ഫ്രണ്ട്ലിയാണ്. ഇവിടെ വളർത്തുന്ന കരിമീനുകളെ ഗസ്റ്റുകൾക്ക് ചൂണ്ടയിട്ട് പിടിക്കാം. ചൂണ്ടയിടുന്നത് എങ്ങനെയാണെന്ന് അവർ നമുക്ക് പറഞ്ഞു തരും. ചെറിയ മീനുകളെയാണ് നമുക്ക് ചൂണ്ടയിൽ കിട്ടുന്നതെങ്കിൽ നമ്മൾ അവയെ തിരിച്ചുവിടണം. വലിയ മീനുകളാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഇവരെ ഏൽപ്പിക്കുക, അവർ നമുക്ക് പാചകം ചെയ്തു തരും. അങ്ങനെ അവരുടെ അനുഗ്രഹത്തോടെ ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. ഗോതമ്പ് മാവാണ് അവർ നമുക്ക് ചൂണ്ടയിൽ കൊരുക്കുവാൻ തരുന്നത്. മാവ് തീരെ ലൂസാവാൻ പാടില്ല. ലൂസായി കഴിഞ്ഞാൽ മീനിനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. വെള്ളം കുറഞ്ഞു പോയാൽ മാവ് ചൂണ്ടയിൽ ഇരിക്കുകയുമില്ല. ഇവിടുത്തെ സ്റ്റാഫുകളാണ് നമുക്ക് കൃത്യമായ അനുപാതത്തിൽ മാവ് തയ്യാറാക്കി തരുന്നത്. ഭയങ്കര എളുപ്പ പരിപാടി എന്നാണ് വിചാരിച്ചത്. വിചാരിച്ച പോലെ തന്നെ വളരെ വേഗം മീന് കിട്ടി. പക്ഷേ ചൂണ്ട വെളിയിലേക്ക് എടുത്തപ്പോഴാണ് ഗൈസ് ഞാൻ ആ ദുഃഖ സത്യം അറിഞ്ഞത്. അത് വലുപ്പം കുറഞ്ഞൊരു മീനായിരുന്നു. അതെ, അതൊരു കുഞ്ഞു മീനായിരുന്നു ഗൈസ്. റിസോർട്ടിലെ ജീവനക്കാരൻ വന്ന് ഇതൊരു കുഞ്ഞു മീനല്ലേ, അതിനെ തിരിച്ചു വിട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ ചൂണ്ടയോട് തന്നെ ഞാനതിനെ കുളത്തിൽ മുക്കി. എൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട അദ്ദേഹം ചൂണ്ടയിൽ നിന്ന് ആ മീനിനെ എടുത്ത് തിരികെ കുളത്തിലേക്കിടുന്നത് കണ്ടു നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ ഗൈസ്.
എന്തായാലും ഈ കാര്യത്തിലൊക്കെ അവർ നല്ല എക്സ്പേർട്സ് ആണെന്ന് അവരുടെ രീതികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അവർ സ്ഥിരം ചൂണ്ടയിട്ട് തന്നെയാണ് ഗസ്റ്റുകൾക്ക് വേണ്ടി മീൻ പിടിക്കുന്നതെന്ന് അവർ തന്നെ പറഞ്ഞു. എനിക്ക് മീൻ കിട്ടിയത് കണ്ട് സംഘത്തിലെ ഓരോരുത്തരായി ഗോതമ്പിന് വേണ്ടി വരുന്നുണ്ട് ഗൈസ്. മറ്റുള്ളവരെ സഹായിക്കുന്നതെന്നും എനിക്കൊരു വീക്ക്നെസ് ആണ്. ഞാൻ ആ ഗോതമ്പ് കൊടുത്തു ഗൈസ്. വീണ്ടും വീണ്ടും ആവേശത്തോടെ തന്നെ ഞാൻ ചൂണ്ടയിട്ടു ഗൈസ്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇതത്ര എളുപ്പമുള്ള പരിപാടിയല്ലെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് എന്റെ ശ്രദ്ധ ബോട്ടിലേക്കായി. പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും കുട്ടവഞ്ചിയുമാണ് ഇവിടെയുള്ളത്. കൂടെയുള്ളവർ കുട്ടവഞ്ചിയിൽ കയറി വട്ടം കറങ്ങുന്നത് കണ്ടപ്പോൾ കുട്ടവഞ്ചി നമ്മൾ ഉപേക്ഷിച്ചു. കറങ്ങുന്ന കറക്കം കാണണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പെഡൽ ബോട്ടിൽ കയറി. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, അടിപൊളിയാണ് ഗൈസ്. ഫുഡ് നേരത്തെ തന്നെ റെഡിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഫുഡ് മറന്നു. കരിമീൻ ഫ്രൈ, കൊഞ്ച് റോസ്റ്റ്, കക്കത്തോരൻ, ചിക്കൻ പുരട്ട്, ഫിഷ് കറി ഇതൊക്കെ ചേർത്ത് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് നമുക്ക് കിട്ടിയത്. 1250 രൂപ ഒരു നഷ്ടമേ അല്ല ഗൈസ്. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വള്ളത്തിൽ കയറി യാത്ര ആരംഭിച്ചു. ഒരു രക്ഷയുമില്ലാത്ത അനുഭവമായിരുന്നു ഇത്. പാലങ്ങളുടെ അടിയിലൂടെ പോകുമ്പോൾ തല വേണമെങ്കിൽ കുനിഞ്ഞിരിക്കണം. അതൊക്കെ വളരെ രസകരമായിരുന്നു. ഞങ്ങളുടെ വള്ളക്കാരൻ ആളൊരു പുലിയാണ്. ഈയൊരു പ്രായത്തിലും വളരെ കഠിനാധ്വാനം ചെയ്യുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ വളരെ ബഹുമാനം തോന്നി. കായികമായി ഒരുപാട് അധ്വാനമുള്ള ഒരു തൊഴിലാണിത്. ദ്വീപുകളിലെ ജീവിതത്തിന്റെ മനോഹാരിതയും താളവും അനുഭവിക്കുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ മാർഗം ഒരു നാടൻ ബോട്ടിൽ അതിന്റെ പച്ച ലാബരിന്തിലൂടെ കടക്കുക എന്നതാണ്. ഈ യാത്ര ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. വള്ളത്തിൽ പോകുമ്പോൾ വളവുകൾ തിരിയുന്നത് ഇങ്ങനെയാണ്. വള്ളക്കാരൻ വള്ളത്തിന്റെ മുന്നിലേക്ക് പോകും. എന്നിട്ട് വളരെ ശക്തിയോടെ വള്ളത്തെ തിരിക്കും. മരതകം നിറഞ്ഞ പച്ചവെള്ളത്തിന്റെ അനന്തമായ നീണ്ടുകിടക്കുന്ന പച്ചപ്പുള്ള കരങ്ങളാൽ പൊതിഞ്ഞ മൺറോത്തുരുത്ത് ഒരു ഹരിത പരദീസയാണ്. അപ്പോഴാണ് എതിരെ ഒരു boat വന്നത്. വീതി വളരെ കുറവാണ്. ഇടിക്കുമോ ഇല്ലയോ, കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾ. അങ്ങനെ കാത്തിരിപ്പിന് ഒരു അവസാനമുണ്ടായി. ഒടുവിലത് നടന്നു ഗൈസ്. പിന്നെ നടന്നത് ചരിത്രം. കരയിൽ ജീവിക്കുന്ന ഒരു മീനിനെ കണ്ടെത്തി.
എന്റെ പൊന്ന് നെടുമീൻ കേട്ടോ, അത് വലിയ മീനാണത്.
അതെ, ആമച്ചെല്ലെ പ്രശസ്ത ജന്തുശാസ്ത്രജ്ഞനായ മിസ്റ്റർ സുഗതന്റെ കണ്ടെത്തലായിരുന്നു ആ നെടുമീൻ. manro ദ്വീപ് 8 ചെറിയ ദ്വീപുകളുടെ ഒരു കൂട്ടമാണ്. അത് ശാന്തമായ കായലുകൾക്ക് നേരെ സുഖമായി കിടക്കുന്നു. ചെറുതോടുകളും കായലും കനാലുകളും പരസ്പരം വേർതിരിക്കുന്ന ദ്വീപുകൾ തെങ്ങിൻ തോപ്പുകളുടെയും മത്സ്യസമ്പത്തിന്റെയും കേന്ദ്രമാണ്. കൊല്ലത്ത് ചിതറിക്കിടന്ന പല പ്രദേശങ്ങളെയും കനാലുകൾ നിർമ്മിച്ച് ജലമാർഗം യോജിപ്പിച്ചത് കേണൽ munroe ആയിരുന്നു. അങ്ങനെ ഈ കണ്ടൽക്കാടിൽ എത്തിയപ്പോഴേക്കും നമ്മുടെ കൂടെയുള്ള എല്ലാ വള്ളങ്ങളും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ വള്ളങ്ങളിലിരുന്ന് അവരുടേതായ നിമിഷങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. അതിനിടയിൽ നമ്മുടെ പ്രധാന കലാകാരൻ വിനീതേട്ടന്റെ മിമിക്രിയും കോക്കറിയും ചേർന്നൊരു ഐറ്റം അവതരിപ്പിക്കപ്പെട്ടു.
ഇതൊക്കെ കാണാനും കേൾക്കാനും നമ്മുടെ ജീവിതം ഇനിയും ബാക്കി. സമയം ഏകദേശം 4:30 കഴിഞ്ഞു. നമ്മൾ തിരികെ റിസോർട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. അത്രയേറെ തൃപ്തികരമായിരുന്നു ഈ ദിവസം. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു തുരുത്തിൽ നിന്ന് സോഡാ നാരങ്ങയും കുടിച്ച് റിസോർട്ടിലേക്ക് മടങ്ങുകയാണ്. munroe തുരുത്തിലൂടെയുള്ള ജലയാത്രകൾ ഗ്രാമീണ ജീവിതം അടുത്തറിയാനും സ്വച്ഛമായ ഉല്ലാസത്തിനും യോജിച്ചവയാണ്. kollam കണ്ടവനില്ലം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. കായലും കടലുമുള്ള munroe തുരുത്തിന്റെ മനോഹര കാഴ്ചകൾ കാണുന്നവർക്ക് മതിവരില്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകൂടി ചൂണ്ടയിട്ട് മീൻ പിടിക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. സമയം കിട്ടുമോ എന്നായിരുന്നു സംശയം. ഭാഗ്യത്തിന് ചായ കുടിച്ച ശേഷം കുറച്ച് സമയം കിട്ടി. കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ വീണ്ടും മീൻ പിടുത്തം തുടങ്ങി. ഒടുവിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു ഗൈസ്. ഒന്നുകൂടി ഞാൻ ചൂണ്ടയിട്ട് മീൻ പിടിച്ചു. ചെറിയ മീനല്ല, കറി വെക്കാൻ പറ്റിയ മീൻ. വളരെയേറെ പരിശ്രമം ഇതിനുണ്ട്. ഇതൊക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണം. ഒരുപാട് ക്ഷമ ഇതിനാവശ്യമാണ്. ഒടുവിൽ റിസോർട്ട് ജീവനക്കാരിൽ നിന്ന് കേൾക്കാൻ കൊതിച്ചത് ഞാൻ കേട്ടു.
അതങ്ങ് അകത്ത് കൊടുത്താൽ മതി.
അടുത്ത വീഡിയോ വരെ ബൈ.